20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kalikavu അമ്പലക്കടവ് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ 10-ാം വാർഷികം പ്രമാണിച്ച് അവാർഡ് ദാനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ആ ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി പ്രൊജക്ട് 2000-ൽ നമ്മുടെ മലപ്പുറത്ത് നടപ്പിലാക്കുമ്പോൾ ഭരണസമിതിക്കും അതുപോലെ മലപ്പുറത്തുള്ള അധ്യാപകർക്കൊക്കെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മലപ്പുറത്ത് നടക്കും, അല്ലെങ്കിൽ സാധ്യതയുണ്ടോ? ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ വലിയ ആശങ്കയിലായിരുന്നു അന്നത്തെ ഭരണസമിതി. പക്ഷെ ആ ആശങ്കയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന് നമ്മൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ, തുടർച്ചയായി കുറച്ച് വർഷങ്ങൾ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എ+ നേടുന്ന വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മലപ്പുറത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മലപ്പുറത്തെ മക്കൾ എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളായി മാറിയിട്ടുണ്ട്. പക്ഷെ ഈ ഭരണസമിതി ഇപ്പോ ഞങ്ങളുടെ ഭരണസമിതി എന്ന് പറയുന്നതിൽ 32 മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചത് മലപ്പുറത്തെ കുട്ടികൾ വെറും എ+ മാത്രം വാങ്ങിയാൽ പോരാ. ഞങ്ങൾ അങ്ങനെ ഒരു ചിന്തയുണ്ടാകുവാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച 6.5 ലക്ഷത്തോളം അഭ്യസ്ത വിദ്യരായ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യര് നമ്മുടെ നാട്ടിൽ ഒരു ജോലിയും ഇല്ലാതെ നടക്കുമ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്.
വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ഡോക്ടർ ജയഫർ അലി ആലിച്ചത്ത് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. SSLC, +2, USS, LSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. എ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V P Jazeera, block vice president V P Naseema Begum, P Khalid, Mustafa Abdul Latheef, Fareed Rahmani, K P Hyderali, A P Jaleel, P Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.